84 മുതൽ 96 വരെ നീണ്ട 12 വർഷക്കാലത്തെ എൻ്റെ ഡൽഹി ജീവിതത്തിലെ ഏറ്റവും സുന്ദരകരമായ തുടക്കം അവിടെയായിരുന്നു. ഇന്നും അത് മറക്കാൻ കഴിയില്ല. ഞാൻ 84-ൽ വരുന്നു. 84 സൗത്ത് അവന്യൂ എന്ന ഫ്ലാറ്റ് എനിക്ക് ലഭിക്കുന്നു. ആ ഫ്ലാറ്റിൻ്റെ പ്രത്യേകത, ഒന്ന് ഗ്രൗണ്ട് ഫ്ലോറുണ്ട്, ഫസ്റ്റ് ഫ്ലോറുണ്ട്, അതിന് മുമ്പ് ഒരു ബർസാത്തിയുണ്ട്. എനിക്ക് ഫസ്റ്റ് ഫ്ലോറും ബർസാത്തിയുമാണ്. അപ്പോൾ അത് ഞാൻ പ്രത്യേകം എൻ്റെ ചില സുഹൃത്തുക്കൾ സജസ്റ്റ് ചെയ്തിട്ടാണ് ആ ഫ്ലാറ്റ് എടുത്തത്. കാരണം ബർസാത്തിയിൽ നമുക്ക് സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ വന്നാൽ, സഹപ്രവർത്തകർ വന്നാൽ അവിടെ താമസിപ്പിക്കാൻ പറ്റും. എനിക്ക് ഫസ്റ്റ് ഫ്ലോറിൽ സുഖമായിട്ട്, അത് 3 ബെഡ്റൂം ഉള്ള ഒരു ഫ്ലാറ്റാണത്. അടുക്കളയും ഒരു ചെറിയ അടുക്കളയും ഒക്കെയുണ്ട്. അപ്പം എന്നെ സഹായിക്കാൻ എൻ്റെ ഇവിടെ കൂടെ വർക്ക് ചെയ്തിരുന്ന സുരേന്ദ്രൻ, എൻ്റെ അയൽവാസിയായ സുരേന്ദ്രൻ ഡൽഹിക്ക് വന്നു. അവിടെ തന്നെ മലയാള മനോരമയിൽ ജോലി ചെയ്യുന്ന ഡാനിയലുണ്ട്. അപ്പോൾ ഡാനിയൽ കല്യാണം കഴിച്ചിട്ടില്ല, അവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. പിന്നീടാണ് കല്യാണം കഴിക്കുന്നത്. അപ്പോൾ TV S Shenoy പറഞ്ഞു, മാഷിൻ്റെ ഗ്യാരേജ്, വണ്ടി ഇടുന്ന സ്ഥലം, അത് അവിടെ അങ്ങനെയാണ്, വണ്ടി ഇടാൻ നമുക്കൊരു ഗ്യാരേജ് തരും. പക്ഷേ വണ്ടിയില്ല, വണ്ടി അതുകൊണ്ട് അത് ഫ്രീ ആയിരിക്കും, അത് കക്കൂസൊക്കെ ഉണ്ട്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗ്യാരേജിൽ ഡാനിയൽ കൊടുക്കുക. അപ്പോൾ ഡാനിയൽ വന്ന് വീടൊക്കെ അടിച്ച് തൊളിച്ച് തരും. അവന് പ്രിപ്പറേഷന് സഹായിക്കാൻ പറ്റും. പുറത്ത് ഇപ്പോൾ കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകാനും അങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റും. ഇവിടെ പരിചയമുള്ള ആളാണ് ഡൽഹിയിൽ. അങ്ങനെയാണ് എന്നോടൊപ്പം PA ആയി സുരേന്ദ്രൻ, ഇപ്പം എൻ്റെ പാർലമെൻറ്റിലെ വർക്കുകളെല്ലാം നോക്കുന്നത് സുരേന്ദ്രനാണ്. ഡാനിയൽ ഷെർലിയെ സഹായിക്കുക, വീട് അടിച്ചു തുടക്കുക, ഇങ്ങനെ മുന്നോട്ട് പോയി. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് എറണാകുളത്തുനിന്ന് എൻ്റെ സഹപ്രവർത്തകർ വരും.
വിജയ് പൗലോസ് ഉൾപ്പെടെ അജിത്തറയിലും ഒക്കെ ഉൾപ്പെടെയുള്ള സുഹൃത്തുക്കൾ വരും. അപ്പോൾ അവർ അജിത്തറയിലും വിജയ് പൗലോസൊക്കെ ഞാൻ എൻ്റെ കൂടെ തന്നെ എൻ്റെ ഫ്ലാറ്റിൽ ഈ ഫസ്റ്റ് ഫ്ലോറിലാവുമ്പോൾ, അല്ലാതെ വരുന്നവർ മുകളിൽ അവിടെ 10-30 പേർക്ക് താമസിക്കാം. അങ്ങനെ കട്ടിലൊക്കെ തയ്യാറാക്കി. ഷെർലിയാണ് പുറത്തു പോയി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഞങ്ങളൊരു അംബാസഡർ കാർ കൂടി വാങ്ങിച്ചു. കാരണം കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകണം, ഞങ്ങളുടെ മാർക്കറ്റിലൊക്കെ പോകണം, എനിക്ക് പാർലമെൻറ്റിൽ പോകണം, ഇടയ്ക്ക് നടക്കുന്ന മറ്റ് പല കമ്മിറ്റി മീറ്റിങ്ങുകളിലും മന്ത്രിമാരുടെ വീടുകളിൽ നടക്കുന്ന പരിപാടിയിലൊക്കെ പങ്കെടുക്കണം. അപ്പോൾ ഷെർലിയാണ് ഡ്രൈവർ. അപ്പോൾ ഷെർലിക്ക് നന്നായിട്ട് ഡ്രൈവ് ചെയ്യാൻ കഴിയും. ആ ഒരു വലിയ അംബാസഡർ കാർ ഡൽഹിയിലെ തിരക്കേറിയ, ഇന്നത്തേക്കാളൊക്കെ അന്ന് തിരക്ക് കുറവാണ്, തിരക്കേറിയ റോഡിലൂടെ ഷെർലി ഓടിച്ചുകൊണ്ട് പോകും. അന്ന് പാർലമെൻറ്റ് വളപ്പിനകത്തുകൂടി നമുക്ക് വണ്ടി കൊണ്ടുപോകാം. എന്നാണിപ്പോൾ ഈ ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം വീണ്ടും അത് രാജീവ് ഗാന്ധിയുടെ മരണത്തിനൊക്കെ ശേഷം വന്നപ്പോൾ കൂടുതൽ സ്ട്രിക്റ്റായി. ഇപ്പോൾ വളരെ സ്ട്രിക്റ്റാണ്, അങ്ങോട്ട് അടുക്കാൻ പോലും പറ്റില്ല. പക്ഷെ അന്ന് ആദ്യ കാലഘട്ടത്തിൽ 84 സൗത്ത് അവന്യൂവിൽ നിന്നും രാഷ്ട്രപതി ഭവൻ്റെ അകത്തുകൂടി നടന്ന് വിജയ് ചൗക്കിലൂടെ നമുക്ക് പാർലമെൻറ്റിൽ ചെല്ലാം. അപ്പോൾ അന്ന് Pala K M Mathew sir, Child Charles, ഞങ്ങളൊക്കെ ഒന്നിച്ചാണ് താമസിക്കുന്നത്, ഒരേ സൗത്ത് അവന്യൂവിലാണ്, AK Antony. അപ്പോൾ ഞങ്ങളൊന്നിച്ചാണ് നടന്നു പോയിരുന്നു പലപ്പോഴും. ഒരു സഞ്ചിയും പിടിച്ച് നടന്നു പോയി. അപ്പോൾ ഷെർലിയാണെങ്കിൽ വീട്ടിലെ കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായി. അപ്പോൾ ഷെർലിക്ക് ഹിന്ദി അറിയാം നന്നായിട്ട്. എനിക്ക് അന്നും ഇന്നും ഹിന്ദി കേട്ടാൽ മനസ്സിലാകുമെന്നല്ലാതെ ഒരു ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാനൊന്നും പറ്റില്ല. ഇംഗ്ലീഷിൽ സംസാരിക്കും. ഞാൻ കൂടുതൽ ഇംഗ്ലീഷ് സംസാരിക്കൊണ്ടാവാം എനിക്ക് തോന്നുന്നു പിന്നീട് ഹിന്ദി അത്ര. ഞാൻ ഹിന്ദി പ്രവീൺ പാസ്സായ ആളാണ്. ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഹിന്ദി പ്രവീൺ പാസ്സായ ആളാണ്, നന്നായിട്ട് അറിയാമായിരുന്നു. പക്ഷെ പിന്നീടത് ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും മാറി എന്നുള്ളത് മാത്രം. ഡൽഹിയിൽ വെച്ചാണ് എൻ്റെ ജീവിതത്തിലെ പുതിയ ഒരു കാഴ്ചപ്പാടും അനുഭവങ്ങളും വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ലീഡർ ഡൽഹി കേരള ഹൗസിൽ വരും. അപ്പോൾ ഷെർലി ലീഡർക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീൻകറി, പാൽക്കറിയാണ്. അത് മുളകിടാതെ കൊണ്ടുപോയി കൊടുക്കും. ഞാൻ ലീഡറെ സഹായിക്കാൻ, ലീഡർ സിദ്ധമകരധ്വജം ഈ വെറ്റിലയുടെ നീരിൽ അരച്ച് അല്പം തേനൊഴിച്ച് കഴിക്കണം. അപ്പോൾ വേറെ ആരും സഹായിക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ ചെല്ലില്ല. എനിക്ക് വിശ്വാസമുള്ളവരൊക്കെ ചെയ്യിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ചെന്ന് ഞാനത് അരച്ച് ലീഡർക്ക് കൊടുക്കും. അങ്ങനെ ഞങ്ങളുടെ തമ്മിലുള്ള ജീവിതത്തിലെ ഒരു ബന്ധം വളരെയധികം ശക്തിപ്പെട്ടു. അതുപോലെ തന്നെ AK ആന്റണിയും സൗത്ത് അവന്യൂവിൽ താമസിച്ചിരുന്നത്. അദ്ദേഹത്തിന് ആ ഒരു സന്ദർഭത്തിൽ പിന്നെ ചിക്കൻ ബോക്സ് വന്നു. അന്ന് ഞങ്ങളാണ് കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കൊണ്ടേ കൊടുത്തത്. ആൻ്റണിയുമായിട്ട് വളരെയധികം എടുക്കാൻ ഷെർലിക്കും എനിക്കും കഴിഞ്ഞു. മാത്രമല്ല, എനിക്ക് 84 ഏപ്രിലിൽ ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ ഏകദേശം 4 മാസക്കാലം പിന്നെ സിറ്റി ആശുപത്രിയിലാണ് കിടന്നത്. അന്ന് എൻ്റെ ദേഹം മുഴുവൻ ഇങ്ങനെ പ്ലാസ്റ്ററിൽ പൊതിഞ്ഞ് കിടക്കാം. അപ്പോൾ എനിക്ക് കിടക്കാനായിട്ടൊരു സൗകര്യമുള്ളൊരു മുറിയും ഒരു ഫോണും ലാൻഡ് ടെലിഫോണും പിന്നെ ഒരു TV. ഇന്നത്തെ പോലെ TV അല്ല, നമുക്ക് കാസറ്റ് ഇട്ട് കാണാവുന്ന TV ആണ്. അപ്പോൾ വൈകുന്നേരം ഒരു പഴംപൊരിയൊക്കെ കൊണ്ടുവരും. അപ്പോൾ സാധാരണ AK വരും ഒരു 4 മണിയാകുമ്പോൾ. ഞങ്ങൾ പഴംപൊരിയൊക്കെ കഴിക്കും, സിനിമ കാണും. അപ്പോൾ ഒരിക്കലും എൻ്റെ പ്രാഥമിക കൃത്യങ്ങളൊക്കെ നിർവഹിച്ചിരുന്ന ഷെർലിയാണ് എന്നോട് പറഞ്ഞു, നമുക്കൊരു കൂട്ടുകാരി വേണമല്ലേ? ഞാൻ പറഞ്ഞു, ശരിയൊക്കെ വേണം, നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണവർ. പിന്നീട് ഷെർലി വേർപെട്ടപ്പോൾ എനിക്ക് വളരെ വേദനയുണ്ടായി, ഞാൻ പൊട്ടിക്കരഞ്ഞു, നിയന്ത്രിക്കാൻ പറ്റിയില്ല. ആ സന്ദർഭത്തിൽ തന്നെ AK എന്നെ ഫോണിൽ വിളിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് കരഞ്ഞത്. അത്രമാത്രം ബന്ധം ഞങ്ങൾക്ക് ആൻ്റണിയുമായിട്ടും അതുപോലെ മറ്റു സുഹൃത്തുക്കളായിട്ടും ഉണ്ടായത് ഈ 84 സൗത്ത് അവന്യൂവിൽ 1984 മുതൽ 1996 വരെ താമസിക്കുന്നത്. എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു പുതിയ അധ്യായത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. അന്ന് AICC ഓഫീസുള്ളത് GK മൂപ്പനാണ്, അതിപ്രഗത്ഭനായ മൂപ്പനാണ്. അതുപോലെ KC പന്ത്. ഞാനിന്ന് ഓർക്കുന്നുണ്ട്, ഒരു ദിവസം ലിസി ആശുപത്രിയുടെ ഡയറക്ടർ പാറക്കലച്ചൻ, അദ്ദേഹം എന്നെ വിളിപ്പിച്ചു. അപ്പോൾ ലിസിയുമായിട്ട് എനിക്ക് വലിയ അടുപ്പമുണ്ട്. JKP എന്നാണ് എന്നെ ലിസിയിൽ പലപ്പോഴും കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഇന്ദിരാഗാന്ധി വന്നിട്ടാണ് കാർഡിനൽ ബ്ലോക്കിൻ്റെ ഫൗണ്ടേഷൻ സ്റ്റോൺ ഇട്ടത്. അതും ഈ 84-ന് തൊട്ട് മുമ്പാണ്. അപ്പോൾ 84 വന്നു, സിമെൻറ്റിനും കമ്പിക്കുമൊക്കെ വലിയ സ്കേഴ്സിറ്റിയെ വില കൂടി. ലീഡർ മുഖ്യമന്ത്രിയാണ്. പറക്കളച്ചൻ എന്നോട് പറഞ്ഞു, മാഷേ, കാര്യം ഇന്ദിരാഗാന്ധി ഫൗണ്ടേഷൻ സ്റ്റോൺ ഇട്ടതാണ്, ഇത് മുന്നോട്ട് പോകണമെങ്കിൽ ഞങ്ങൾക്ക് സ്പെഷ്യൽ സാങ്ഷൻ കിട്ടണം, അത് മദ്രാസിൽ നിന്ന് കിട്ടും, മാഷത് ഏർപ്പാട് ചെയ്ത് തരണം, ഞാനതിൻ്റെ റിക്വസ്റ്റുമൊക്കെ തന്നിട്ടുണ്ട്. നമ്മൾ ലീഡർ ഒരു കാര്യം ചെയ്യാൻ, അച്ഛൻ ലീഡർ സ്വന്തമാണ്, അപ്പം കരുണാകരനുമായിട്ട് വളരെ അടുപ്പമാണ്, ഒന്ന് ഫോണിൽ വിളിച്ച് പറയണം, ഞാൻ ലീഡറെ കണ്ടിട്ട് ഈ കാര്യത്തിൽ വേണ്ട നടപടിയെടുക്കാം എന്ന് പറഞ്ഞ് ഞാൻ അച്ഛൻ്റെ കത്തും ഇതിൻ്റെ എസ്റ്റിമേറ്റും പ്ലാനും എല്ലാം കൂടി ലീഡർ എടുത്ത് ചെന്നു. ലീഡർ ഒരു കത്ത് എനിക്ക് എഴുതി തന്നതിൻ്റെ അകത്ത്. അങ്ങനെ ഇത് രണ്ടും കൂടി ഞാൻ KC പന്തിൻ്റെ അടുത്ത്, അദ്ദേഹമാണെന്ന് ഇത് കൈകാര്യം ചെയ്യുന്ന മന്ത്രി, അദ്ദേഹം ഇത് പരിശോധിച്ചിട്ട് പറഞ്ഞു ശരി, സ്പെഷ്യൽ അലോട്ട്മെൻറ്റ്. അങ്ങനെ മദ്രാസിൽ നിന്നും ലിസി ആശുപത്രി നിർമ്മാണത്തിന് ആവശ്യമായ സിമൻറ്റും കമ്പിയും വളരെ വില കുറച്ച് അന്ന് കിട്ടി. അങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങളുടെ റെക്കമെൻഡേഷൻസ്. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ നാട്, ഞാനിപ്പോൾ ഇരുന്ന് ഇത് സംസാരിക്കുന്ന കുമ്പളങ്ങി, അപ്പോൾ ഞങ്ങൾ എൻ്റെ ചെറുപ്പകാലം മുതൽ തന്നെ നടക്കുന്ന ഒരു ആവശ്യമാണ്, ജനകീയ പ്രക്ഷോഭണമാണ് കുമ്പളങ്ങി പെരുമ്പടപ്പ് പാലം. വളരെ ആഴമുള്ള പുഴയാണ്, വഞ്ചിയിൽ വേണം അക്കരയ്ക്ക് ഇക്കരയ്ക്കും പോരാൻ. അപ്പോൾ അവിടെ ഒരു പാലം വേണം എന്ന ഒരു ആവശ്യത്തിന് വേണ്ടി എൻ്റെ അധ്യാപകൻ കൂടിയായ പറമ്പിത്തറ മാഷ്ട കാലത്ത് മുതൽ സമരം നടക്കുന്നതാണ്. അപ്പോൾ ഞാൻ MP ആയപ്പോൾ അന്ന് ലീഡർ മുഖ്യമന്ത്രി. അപ്പോൾ ഞാൻ ഈ പാലം പണിയാൻ ആദ്യമായിട്ട് മുൻകൈ എടുത്തു. അവിടെ ഡൽഹിയിലെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിക്ക് റെപ്രസെൻറ്റേഷൻ കൊടുത്തു, മറ്റു മന്ത്രിമാരെ കണ്ടു. അങ്ങനെയാണ് ആദ്യമായി റോഡ് ഫണ്ടെന്ന് പറഞ്ഞാൽ സംസ്ഥാനത്ത് വിൽക്കുന്ന പെട്രോൾ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളുടെ വിലയുടെ ഒരു പ്രത്യേക ശതമാനം. അങ്ങനെ അന്നത്തെ സ്ഥിതിക്ക് 1.25 crores ആണ് അനുവദിച്ചത്. എനിക്കാണെങ്കിൽ വലിയ സന്തോഷം, കാരണം ഞാൻ എത്രയോ നാൾ സമരം ചെയ്ത എൻ്റെ ഗ്രാമത്തിലെ പാലം യാഥാർത്ഥ്യമാകുന്നു. അപ്പോൾ അന്ന് പീതാംബരം മാഷാണ് MLA. പക്ഷേ എൻ്റെ അക്കാലത്തെ ഒരു അഹങ്കാരവും ചെറുപ്പത്തിൻ്റെ ഒരു ഉശിരും കൊണ്ട് ഞാൻ നേരെ ലീഡറെ പോയി കണ്ടു. ലീഡർ പറഞ്ഞ ഒക്കാതെ കുറിച്ച് ഞങ്ങൾ ഉപമുഖ്യമന്ത്രിയാണ്, അദ്ദേഹം വന്ന് ചെയ്യും. എൻ്റെ ആഗ്രഹം ലീഡർ വന്ന് ഫൗണ്ടേഷൻ സ്റ്റോൺ ഇടുന്നതാണ് എന്നായിരുന്നു. ലീഡർ പറഞ്ഞ അതല്ല, ഉപമുഖ്യമന്ത്രി വേണം. അങ്ങനെ ഇവിടെ വലിയ ആഘോഷത്തോടു കൂടി ഞങ്ങൾ ഈ പരിപാടി നടത്തിയപ്പോൾ പീതാംബരം മാഷ്ക്ക് വേണ്ട പ്രാധാന്യം കൊടുത്തില്ല. അന്ന് MP ജോസഫാണ് കളക്ടർ. ഇവിടെ ഒരു മീറ്റിംഗ് സെൻറ്റ് ജോസഫ് സ്കൂളിൽ വിളിച്ചുകൂട്ടി. മാഷെ വിളിച്ചിരുന്നു, എങ്കിൽ പോലും മാഷ് പ്രാധാന്യം കൊടുക്കാതെ ഞാൻ അധ്യക്ഷനായി ഒരു വലിയ മീറ്റിംഗ് നടന്നു. ഫൗണ്ടേഷൻ സ്റ്റോൺ ഇട്ട്. പക്ഷേ 12 നീണ്ട വർഷങ്ങളെടുത്തു, പല കാരണങ്ങളായി. ഒന്ന്, ടെക്നിക്കലായിട്ടുണ്ടായ ചില ഡിഫക്റ്റ്. ഇത് ആദ്യം ചെയ്തത് ഈ വെൽ ഫൗണ്ടേഷനായിരുന്നു. അപ്പോൾ ഇവിടെ ഇട്ട വെല്ലിൽ പലതും ചരിഞ്ഞു, അത് നേരെയാക്കാനുള്ള ടെക്നോളജിയോ സംവിധാനം ഉണ്ടായിരുന്നില്ല. പിന്നീട് അത് പൈൽ ഫൗണ്ടേഷനിലേക്ക് മാറി. പക്ഷെ നീണ്ട 12 വർഷക്കാലം ഈ പാലം പൂർത്തീകരിക്കാൻ എടുത്തപ്പോൾ ഈ പാലം കൊണ്ടുവന്ന എൻ്റെ പിന്നെ പെട്ടി, ശവപ്പെട്ടി എടുത്ത് ഇവിടെ ജാഥ നടത്തിയിട്ടുണ്ട് ആളുകൾ. അവരുടെ ദേഷ്യവും പ്രക്ഷോഭ ബഹളവും ഒക്കെ കൂടെ. പക്ഷേ അതേ സമൂഹം തന്നെ ഇത് 12 വർഷത്തിന് ശേഷം EK Nayanar ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് നടത്തിയപ്പോൾ എന്നെ തലയിലേറ്റിയാണ് കൊണ്ടുപോയത്. അതും ഈ സെൻറ്റ് ജോസഫ് പള്ളിയുടെ അവിടെയായിരുന്നു മൈതാനം. എന്നെ തലയിലേറ്റി ഇല്ലുമ്പോൾ EK അതേ വരുന്ന ഒരാൾ എന്ന് പറഞ്ഞു, തമാശയായിട്ട് പറഞ്ഞു. മറ്റൊന്ന് ഞാൻ കണ്ടത്, ഇതേ ആളുകൾ തന്നെ പിന്നീടുള്ള തിരഞ്ഞെടുപ്പിൽ 2009 തിരഞ്ഞെടുപ്പിൽ വളരെ വളരെ വാശിയേറിയ തിരഞ്ഞെടുപ്പായിരുന്നു 2009. ഞാനും സിന്ധു കൂടി നടത്തിയ മത്സരം വളരെ ശക്തിയേറിയ ഇലക്ഷൻ. അന്ന് ഈ കുമ്പളങ്ങിക്കാരെന്നെ സഹായിച്ചു. അപ്പോൾ ആ പാലം പണി താമസിച്ചതിൻ്റെ പേരിൽ എന്നോട് ദേഷ്യം കാണിച്ച ആളുകൾ പിന്നീട് എന്നോടൊപ്പം നിന്നു എന്നുള്ളത്, ഇന്നും നിൽക്കുന്നു എന്നുള്ളത്. ഇന്ന് കുമ്പളങ്ങി ലോകം മുഴുവൻ അറിയപ്പെടുന്ന മോഡൽ ടൂറിസം ഗ്രാമമാണ്. ഞാൻ MP ആയതിനു ശേഷം എടുത്ത നടപടികൾ, കുമ്പളങ്ങിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയായിരുന്നു പ്രാധാന്യം നൽകി. ആദ്യം ഇത് മോഡൽ കൊയർ ഗ്രാമമാക്കി. അങ്ങനെ കൊയർ ഗ്രാമമായതിനെ തുടർന്നാണ് കുമ്പളങ്ങി ആശുപത്രിയിൽ ഒരു പ്രത്യേക വാർഡ് തുടങ്ങിയത്. പിന്നീട് മോഡൽ ഫിഷറീസ് ഗ്രാമമായി. അതിനുശേഷമാണ് മോഡൽ ടൂറിസം ഗ്രാമമാകുന്നത്. അത് വാജ്പേയി പ്രധാനമന്ത്രിയും ഞാൻ കേരളത്തിലെ കെ ആന്റണി മന്ത്രിസഭയിൽ ടൂറിസം മന്ത്രിയുമായിരിക്കുമ്പോഴാണ് ഈ മോഡൽ ടൂറിസം ഗ്രാമമായി പ്രഖ്യാപിക്കുന്നത്. അതിനുവേണ്ടി അന്നത്തെ പ്ലാനിംഗ് കമ്മീഷൻ മെമ്പർ ഡോക്ടർ സോംപാലിനെയാണ് അയച്ചത്. അതൊരു വലിയ തുടക്കമായിരുന്നു. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലെ ഡൽഹിയിലെ ആദ്യകാല ദിവസങ്ങൾ, 84 മുതലുള്ള ആദ്യകാല ദിവസങ്ങൾ എൻ്റെ ഒരു വലിയൊരു മാറ്റത്തിൻ്റെ തുടക്കമായിട്ടാണ് മാറിയിട്ടുള്ളത്. അത് ഇന്നും തുടരുന്നു. ഇപ്പോൾ ഞാൻ സംസ്ഥാന ഗവൺമെൻറ് പ്രത്യേക പ്രതിനിധിയായി കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ ഡൽഹിയിൽ അവതരിപ്പിച്ച് പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ്. വയനാട് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ട്, സഹായം കിട്ടണം. അത്തരം കാര്യങ്ങളിലേക്ക് ഇടപെട്ടുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുമ്പോൾ 84-ൽ ഞാൻ 28 വയസ്സിൽ MP ആയി ഡൽഹിയിൽ ചെന്ന് മുതലുള്ള എൻ്റെ പ്രവർത്തനമാണ് മനസ്സിലൂടെ കടന്നു പോകുന്നത്.